ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്ന സത്യഭാമ പറഞ്ഞ വാക്കുകൾ കേട്ട് വിഷ്ണു ഞെട്ടുന്നു. ജപ്തിയോ? അമ്മ എന്താ ഈ പറയുന്നത്? നമുക്ക് നമ്മുടെ കൂടെ ആ മന്ത്രി ഉണ്ടായിരുന്നല്ലേ, നമുക്ക് അയാളെ പോയി നേരിട്ട് കാണാം എന്ന് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ഞാൻ അവരെല്ലാം വിളിച്ചു നോക്കിയടാ, പക്ഷേ അയാളും നമ്മളെ ചതിക്കുകയായിരുന്നു. ഉപേന്ദ്രനും ആ മന്ത്രിയും ചേർന്ന് നമ്മളുടെ അടിവേര് അറക്കുകയായിരുന്നടാ. ശരിക്കും നമ്മുടെ കുടുംബത്തിന്റെ അടിവേരാണ് അവർ അറുത്തത് എന്ന് സത്യഭാമ സങ്കടത്തോടെ പറയുന്നു. ഒരു പക്ഷേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അവർ വന്നപ്പോ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്രത്തോളം തളർന്നു പോകുമായിരുന്നില്ല. 15 ദിവസത്തിനുള്ളിലാണ് പണം അടയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞത് വിഷ്ണു ചോദിച്ചു, അമ്മേ എത്രയാ അമ്മേ, എത്രയാ നമ്മുടെ ബാധ്യത? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, 15 ദിവസത്തിനുള്ളിൽ 15 കോടി അടയ്ക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടുന്നു. 15 കോടിയോ? അതെങ്ങനെയാമ്മേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അതേടാ, അതറിഞ്ഞപ്പോ മുതൽ അച്ഛൻ ഇവിടെ തളർന്നിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? നീ ഒന്ന് വേഗം ഒന്ന് ഇങ്ങോട്ട് വരുവോ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശരിയമ്മേ, ഞാൻ ദാ ഇപ്പൊ എത്താം എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. അപ്പോഴേക്കും എന്താണ് വിഷ്ണുവിന് വന്ന ഫോൺ കോൾ ആരുടേതാണ്, എന്ത് കാര്യമാണ് പറഞ്ഞത് എന്നറിയാനായി ശാലിനി വാതിൽക്കലേക്ക് എത്തിയത്. ശാലിനി വരാന്തയിൽ നിന്ന് നോക്കുമ്പോൾ വിഷ്ണു ആകെ തകർന്നു നിൽക്കുന്ന കാഴ്ച കണ്ടു. ഉടനെ ശാലിനി അരികിലേക്ക് ചെന്നു. വിഷ്ണു വേഗം വണ്ടി എടുത്ത് പോകാൻ തുടങ്ങുമ്പോ അരികിലേക്ക് ചെന്ന് ശാലിനി വിളിച്ചു, വിഷ്ണുവേട്ടാ. അപ്പോഴേക്കും ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, എന്ത് പറ്റി എന്ന് ശാലിനി ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഒന്നുമില്ലടോ, ഞാൻ പറയാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. വിഷ്ണുവേട്ടാ, എന്താണെങ്കിലും പറഞ്ഞിട്ട് പോ എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, എടോ ഞാൻ പറയാം, തൽക്കാലം ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ശാലിനിയുടെ യാത്ര പറഞ്ഞ് ഞാൻ വിളിക്കാം എന്ന് മാത്രം പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ വാതിക്കലേക്ക് സത്യ ഓടിയെത്തി. ബിഗ് ഫ്രണ്ട് പോവാണോ എന്ന് ചോദിച്ചതും ശാലിനിയുടെ മുഖത്തേക്ക് വേദനയോടെ നോക്കിയിട്ട് വിഷ്ണു പറഞ്ഞു, അതേ മോളെ, പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞതും സത്യ അരികിലേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, എങ്കിൽ ഞാൻ കൂടെ വരട്ടെ ബിഗ് ഫ്രണ്ട് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ വേണ്ട, പിന്നീട് കൊണ്ടുപോകാം കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോൾക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് ശാലിനിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. ശാലിനി വീണ്ടും വിഷ്ണുവോട് കാര്യമെന്നാണ് ചോദിച്ചിട്ട് പറയാത്തത് കൊണ്ട് ശാരദാമ്മയും വേഗം വാതിക്കലേക്ക് എത്തി. വിഷ്ണു വണ്ടിയെടുത്ത് അവിടുന്ന് പോകുന്നത് കണ്ട് അവിടേക്ക് എത്തിയ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, എന്താടി മോളെ, എന്താ വിഷ്ണുമ്മ ഇത്ര വേഗം പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അറിയത്തില്ലമ്മേ. അല്ല നീ ചോദിച്ചില്ലേ എന്ന് ചോദിച്ചതും ചോദിച്ചു, വിഷ്ണുവേട്ടനൊന്നും പറഞ്ഞില്ല എന്ന് ശാലിനി അങ്ങനെ മാത്രം പറഞ്ഞിട്ട് ശാരദാമ്മയോട് ആ ഒരു മറുപടി മാത്രം നൽകി ആകെ വിഷമത്തോടെ ശാലിനി അകത്തേക്ക് പോന്നു. വിഷ്ണു കാറ് തന്റെ ജീപ്പ് ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് ശാലിനി അന്ന് വിളിച്ച് തന്നോട് പറഞ്ഞ ആ മുന്നറിയിപ്പായിരുന്നു. നമ്മുടെ വീട്, സത്യാമ്മയുടെ സ്വത്തുക്കൾ, ഈട് വെച്ച് നടത്തിയ ഈ ബിസിനസ്സിൽ സർക്കാർ അനുമതി നൽകാത്ത മരങ്ങൾ കൂടി കയ്യേറി മുറിക്കുകയായിരുന്നു. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. പ്രകൃതി സംരക്ഷകരെല്ലാവരും ചേർന്ന് സർക്കാരിന് കേസ് കൊടുത്തിരിക്കുകയാണ്. കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ മേലുണ്ടാകുന്ന ആക്ഷൻ ചിലപ്പോ സത്യാമ്മയുടെ സ്വത്തുക്കൾ മുഴുവൻ നൽകേണ്ടി വന്നേക്കും. കുടുംബത്തോടെ വഴിയിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ് എന്ന് ശാലിനി പറഞ്ഞത് വിഷ്ണു ഓർമ്മിച്ചു. അപ്പോഴാണ് സത്യഭാമ വീട്ടിലിരുന്ന് ആ റവന്യൂ ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞ വാക്കുകൾ ഓർമ്മിക്കുന്നത്. 15 ദിവസത്തിനുള്ളിൽ 15 കോടി അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നുള്ള, ജപ്തി ചെയ്യുമെന്നുള്ള അവരുടെ വാക്കുകൾ സത്യമ്മയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. അതെല്ലാം ഓർത്ത് സത്യഭാമ ആകെ വേദനയോടെ അങ്ങനെ ഇരിക്കുമ്പോൾ രാഘവൻ നായർ വേഗം ഹാളിലേക്ക് എത്തി. രാഘവൻ നായരും അവിടേക്ക് എത്തുന്നു. രാഘവൻ നായർ അരികിലേക്ക് വരുമ്പോ സത്യഭാമ ആകെ സങ്കടത്തോടെ ഇരുന്നു. ഈ സമയം സുസ്മിത വിഷ്ണു സത്യമോളെ ബൈക്കിലിരുത്തി വളരെ സന്തോഷത്തോടെ അതിലെല്ലാം ചുറ്റിയടിച്ച് നടന്ന ആ കാഴ്ച വേഗം സുസ്മിതയുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ആ കാഴ്ച മാത്രം അങ്ങനെ വീണ്ടും വീണ്ടും സുസ്മിതയുടെ മനസ്സിൽ അങ്ങനെ വന്ന് വീണ്ടും വീണ്ടും അലയടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു കാർ വന്ന് നിന്നത്. കാറിൽ നിന്നിറങ്ങിയ ചന്ദ്രബോസ് വളരെ സന്തോഷത്തോടെ സുസ്മിതയുടെ അരികിലേക്ക് എത്തി. സുസ്മിത ആ ചാരുകസേരയിലിരുന്ന് അങ്ങനെ ആടുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ ചന്ദ്രബോസ് പറഞ്ഞു, എടി മോളെ, ഇതിലൊന്നും ഇരുന്ന് ആടിയാ പോരാ, ശരിക്കും ഊഞ്ഞാലിൽ ആടണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞു. എന്താ ചിറ്റപ്പ, ചിറ്റപ്പൻ വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിച്ചിട്ടും വേഗം തന്റെ കയ്യിലിരുന്ന ആ ബോക്സ് തുറന്നിട്ട് അതിൽ നിന്ന് ലഡു എടുക്കാനായി സുസ്മിതയ്ക്ക് നേരെ നീട്ടി. ഇതാ, ഇതെടുത്ത് കഴിക്കാം, ചിറ്റപ്പൻ പറയാടി സന്തോഷം എന്താണെന്ന് എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതെന്താ ഇത്ര വലിയ സന്തോഷത്തിന് കാരണം, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സുസ്മിത എന്താ കാര്യമെന്ന് പറയാൻ തയ്യാറാകുന്നു. സുസ്മിത എന്താ കാര്യമെന്ന് ചോദിച്ചതും ഉടനെ തന്നെ ചന്ദ്രബോസ് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. അതെ എടി, ഈ ചിറ്റപ്പനെ തിരിച്ച് സർവീസിൽ കയറിയെന്ന്, ചിറ്റപ്പന്റെ സസ്പെൻഷൻ അവർ പിൻവലിച്ചെന്ന്. അത് കേട്ടതും വളരെ സന്തോഷമായി സുസ്മിതയ്ക്ക്. സുസ്മിത എന്ന ആ മുഖത്ത് ആ സന്തോഷം കാട്ടാതെ ആകെ ദേഷ്യത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഞാൻ ഈ സസ്പെൻഷനിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു, ഇനി ഉടനെ തന്നെ ഈ ചിറ്റപ്പൻ സർവീസിൽ കയറുവടി എന്ന് പറഞ്ഞതും സുസ്മിത തന്റെ കയ്യിൽ നിന്ന് ആ ലഡു പെട്ടെന്ന് ഉടച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ടതോടെ ചന്ദ്രബോസ് ചോദിച്ചു, എന്താടി മോളെ, ചിറ്റപ്പൻ സർവീസിൽ കയറിയിട്ട് നിനക്കെന്താ അത്ര സന്തോഷമില്ലാത്തത് എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, സന്തോഷം ചിറ്റപ്പന് മാത്രം മതിയോ, എനിക്ക് കൂടി വേണ്ടേ? ഇപ്പോഴത്തെ ചിറ്റപ്പന്റെ ഈ സന്തോഷത്തെ പങ്കുചേരാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് പറഞ്ഞതും ഉടനെ ആകെ അതിശയത്തോടെ ചന്ദ്രബോസ് ചോദിച്ചു, അതെന്താടി മോളെ, നീ എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചതും സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ, ചിറ്റപ്പൻ അറിയോ, വിഷ്ണു ശാലിനിയും വീണ്ടും ഒന്നിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അവർ വളരെ സന്തോഷത്തോടെ നടക്കുകയാണെന്ന്, അവര് വളരെ സന്തോഷത്തോടെ അവരുടെ ജീവിതം, പുതിയ ജീവിതം തുടങ്ങിയെന്ന്, മകളുമായിട്ട് വിഷ്ണുവും ശാലിനിയും ഉല്ലസിച്ച് നടക്കുന്നു എന്ന വാർത്തയാണ് എനിക്കറിയാൻ കഴിഞ്ഞത് എന്ന് ചന്ദ്രബോസിനോട് സുസ്മിത അറിയിച്ചു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അതിന് ഒരിക്കലും സാധ്യതയില്ല മോളെ. കാരണം സത്യഭാമ അവരുടെ കണ്ണ് നാല് പാടുമുണ്ട്. വിഷ്ണു ഒന്ന് അനങ്ങിയാൽ പോലും അവർ തിരിച്ചറിയും. അങ്ങനെയുള്ള അവരുടെ കണ്ണ് വെട്ടിച്ച് ഒരിക്കലും ശാലിനിയും വിഷ്ണുവും ഒന്നിക്കാൻ പോകുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ജീവിതം ഒരു കാലത്തും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് സത്യഭാമയെ കുറിച്ച് ചന്ദ്രബോസ് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും സുസ്മിത പറഞ്ഞു, പക്ഷെ ചിറ്റപ്പ, ഞാൻ അറിഞ്ഞത് അങ്ങനെയല്ല. അവര് പഴയതുപോലെ മധുവിധു ആഘോഷിച്ചു തുടങ്ങി, പുതിയ ജീവിതത്തിലേക്ക് അവർ കടന്നു. അങ്ങനെയുള്ള സന്തോഷകരമായ ഒരു ജീവിതമാണ് അവരിപ്പോ ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അതെല്ലാം കേട്ടതോടെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, എടി മോളെ, അവരെ എല്ലാവരെയും നമുക്ക് തകർക്കാം, അതിനുള്ള എല്ലാ പദ്ധതികളും നമ്മുടെ പക്കലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ, എനിക്ക് എത്രയും വേഗം അവരുടെ നാശം കാണണം. ചിറ്റപ്പൻ അറിയാവോ, അവര് ഒന്നിച്ച് ജീവിക്കുന്നു എന്നറിഞ്ഞാൽ, അവർക്ക് സന്തോഷം ഉണ്ടാകുന്നു എന്നറിഞ്ഞാൽ, ശാലിനിയും വിഷ്ണു ഒന്നിച്ചു എന്നറിഞ്ഞാൽ അതെനിക്കൊട്ടും സഹിക്കാൻ കഴിയില്ല. കാരണം ഈ ലോകത്ത് മറ്റെന്ത് സംഭവിച്ചാലും അവരൊന്നിച്ച് ജീവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയുന്ന കാഴ്ചയല്ല. ശത്രുക്കളുടെ നാശം അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ നാശത്തെ സംബന്ധിച്ച് ഞാൻ ഒരു അക്ഷയ പാത്രമാണ്. അതുകൊണ്ട് ആ അക്ഷയപാത്രം എത്ര വേണമെങ്കിലും പണം ശത്രുക്കളുടെ നാശത്തിനായിട്ട് നൽകിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചിറ്റപ്പനോട് ഞാനൊരു വാക്കു പറയുക, അവരുടെ ജീവിതം തകർത്താൽ, അവരുടെ സന്തോഷം ഇല്ലാതാക്കിയാൽ, അവർ തമ്മിൽ ഒരിക്കലും ഒന്നിച്ച് ജീവിക്കാതിരുന്നാൽ, ആ സന്തോഷം ഇല്ലാതാക്കിയാൽ അതിന് എത്ര പണം വേണമെങ്കിലും ചിറ്റപ്പന്റെ അക്കൗണ്ടിലേക്ക് ഈ സുസ്മിത ഇട്ട് തന്നിരിക്കും. തീർച്ച, സുസ്മിത എത്ര പണം വേണമെങ്കിലും അതിനായിട്ട് ചെലവഴിക്കും. ചിറ്റപ്പൻ അവരുടെ ജീവിതം ഇല്ലാതാക്കണം, അവരുടെ സന്തോഷം കെടുത്തണം. വിഷ്ണു ശാലിനിക്കൊപ്പം ചേർന്നാൽ അവൾ ഈ ലോകം കീഴടക്കിയ അഹന്തയായിരിക്കും, അഹങ്കാരമായിരിക്കും അവളുടെ മുഖത്തിലുണ്ടാവുക. ആ അഹങ്കാരം കാണാൻ എനിക്ക് കഴിയില്ല ചിറ്റപ്പ. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ആ സന്തോഷത്തോടെയുള്ള ജീവിതം എങ്ങനെയും തകർക്കണം. അതിന് ചിറ്റപ്പന് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. എന്നാൽ ആ കാഴ്ച എനിക്ക് കാണണം. അതിന് സാധിക്കുമോ ചിറ്റപ്പനെ കൊണ്ട് എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, എടി മോളെ, അതിന് പറ്റിയ ഒരാളാണല്ലോ നമുക്കൊപ്പം ഇപ്പൊ ചേർന്നിരിക്കുന്നത്. ആ കുടുംബത്തെ വാലറ്റം നമ്മൾ എഴുതി തള്ളിയ, ഒരിക്കലും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഒന്നുണ്ടല്ലോ, ഒരു പാഴ്വസ്തു, അതിനല്ലോ ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത്. അവനെ തന്നെ നമുക്ക് മുന്നിൽ നിർത്തി അവളുടെ എല്ലാ തകർച്ചയും അവനിലൂടെ നമുക്ക് നേടിയെടുക്കാം. ആ കുടുംബത്തെ തകർത്തെറിയാൻ അവനോളം പറ്റിയ മറ്റൊന്നില്ല ഇപ്പോ നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുസ്മിതയോട് ചന്ദ്രബോസ് അറിയിച്ചു, ഇനിയും വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതം എങ്ങനെ ഇല്ലാതാക്കണമെന്നതിനെ കുറിച്ച് ഞാൻ വ്യക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കട്ടെ. എന്തായാലും കഴുകന്റെ കണ്ണുകളോടെ കുഞ്ഞുങ്ങളെ, കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുന്ന ആ പരുന്തിനെ പോലെയായി മാറും. ചിലപ്പോ ആ പരുന്ത് തന്നെ പിന്നെ ഈ അച്ഛനെയും അച്ഛന്റെയും അമ്മയുടെയും മക്കളുടെയും ജീവിതം തകർത്തോളും. അവരിൽ ആരെ വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിൽ മോളെ, നീ ഒരു കാര്യം ആലോചിച്ചു, അച്ഛനും മക്കളും ആ അമ്മയും ഭാര്യയും കൂടി ഒന്നിച്ച് വെന്തുരുകി നിൽക്കുന്ന കാഴ്ച എന്ത് ഭംഗിയാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അങ്ങനെ ഒരു കാഴ്ച ഞാൻ ചിന്തിച്ചാൽ അതെനിക്ക് നടത്തി കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് സഹിക്കില്ല. അതാണ് എന്റെ ഒരു പ്രകൃതം. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്തൊരു പകയാണ് എനിക്കെന്ന്. എന്റെ ശത്രുവിന്റെ നാശം, അവർ ശരിക്കും തകർന്നടിഞ്ഞെങ്കിലും അവരുടെ മരണവും അവരുടെ ചിതയണങ്ങ അടിഞ്ഞ് തീരുന്നതും ചിതയണഞ്ഞ് തീരുന്നതും ഒക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നാലേ എന്റെ പകയ്ക്ക് ശമനം ഉണ്ടാവൂ. അങ്ങനെ ഒരു പകയാണ് എനിക്കുള്ളത്. ഞാൻ പോലും അതിശയിച്ചിട്ടുണ്ട് എന്തൊരു പകയാ എനിക്ക് ദൈവം തന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അവരുടെ നാശം എനിക്ക് കാണണം. അതിന് ചിറ്റപ്പന് സാധിക്കുവോ എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, മോളെ നീ അതിനായി തയ്യാറെടുത്തോ, സന്തോഷിക്കാനായിട്ട് ഈ ചിറ്റപ്പനുണ്ട് നിന്റെ കൂടെ. താമസിയാതെ തന്നെ ആ സന്തോഷ വാർത്ത നിന്നെ തേടി എത്തുകയും ചെയ്യും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ഉടൻ തന്നെ ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് തരാം. രോഹിത്തിനെ മുന്നിൽ നിർത്തി താൻ ആ കുടുംബം തകർത്തിരിക്കും. ആ കുടുംബത്തിന്റെ ആണിക്കല്ല് ഞാൻ തന്നെ ഇളക്കിയിരിക്കും. പിന്നെ ഒരു കാര്യം ഓർത്തോ, ആ രോഹിത് അവൻ ഒരു കുട്ടിക്കുരങ്ങനാണ്, നമ്മുടെ കയ്യിൽ കിട്ടിയ കുട്ടിക്കുരങ്ങൻ. ആ കുട്ടിക്കുരങ്ങനെ കൊണ്ട് തന്നെ നമ്മൾ ചുടുചോറ് വാരിക്കും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. മോളെ നീ ആസ്വദിക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്നിറങ്ങി. പിന്നീട് മദ്യപിച്ച് ലക്ക് കെട്ട് രോഹിത് ഒരു ഓട്ടോയിൽ സത്യാമ്മയുടെ വീട്ടിലേക്ക് വന്നെത്തുന്നു. ഓട്ടോയിൽ നിന്നിറങ്ങിയ രോഹിത് ഓട്ടോക്കാരന് പണം കൊടുത്തു കഴിയുമ്പോ എടി ശ്യാമേ എന്ന് പറഞ്ഞ് മുറ്റത്ത് നിന്ന് ഉറക്കെ വിളിക്കുകയാണ്. ആ വിളി അകത്തു നിന്ന് സത്യഭാമയെയും രാഘവൻ നായരും കേട്ടു. സത്യഭാമയ്ക്കരികിലേക്ക് എത്തിയ രാഘവൻ നായർ വേദനയോട് ചോദിച്ചു, ഭാമയെ നമുക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തിയോ? അപ്പോഴേക്കും നിരാശയോടെ തല കുനിച്ചു നിൽക്കുന്ന സത്യഭാമയെ നോക്കി വേദനയോടെ ചോദിച്ചു, ഇല്ലല്ലേ? അപ്പോഴാണ് ശ്യാമ അവിടേക്ക് രാഘവൻ നായർക്കുള്ള മരുന്നുമായി എത്തിയത്. അച്ഛാ ദാ ടാബ്ലറ്റ് എന്ന് പറഞ്ഞ് ആ മരുന്നും വെള്ളവും ശ്യാമ രാഘവൻ നായർക്ക് നേരെ നീട്ടുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഓ ഇതൊക്കെ ഇനി എന്തിനാണ്? ഇതൊക്കെ കഴിച്ച് ജീവൻ നിലനിർത്തുന്നത് എന്തിനാണ്? ഒരു പക്ഷേ ഇതെല്ലാം നടക്കുന്നതിന് മുൻപ് തന്നെ ഈ ജീവൻ അങ്ങ് അവസാനിച്ചാൽ മതിയായിരുന്നു, പിന്നെ ഒന്നും കാണേണ്ടി വരില്ലല്ലോ എന്ന് വിഷമത്തോടെ രാഘവൻ നായർ പറയുമ്പോ എല്ലാവരും സങ്കടത്തോടെ കേട്ടിരുന്നു. പിന്നീട് രാഘവൻ നായരുടെ വേദനയോടെയുള്ള ആ വാക്കുകൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തുനിന്ന് രോഹിത് ശ്യാമയെ വിളിക്കുന്നത്. എടി ശ്യാമേ, ഇങ്ങോട്ട് ഇറങ്ങി വാടി. ആ വിളി കേട്ടതും സത്യഭാമ ചോദിച്ചു, അത് രോഹിത്തല്ലേ, അവനെന്താ പുറത്തു വന്നിങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചതും വീണ്ടും അവിടെ നിന്ന് രോഹിത് വിളിച്ചു, എടി ശ്യാമേ, നീ എന്നെ പാതാളക്കുഴിയിലേക്ക് തള്ളിയിട്ടിട്ട് നീ അകത്ത് കയറിയിരുന്ന് സൂഹിക്കുവാണോ, ഇങ്ങോട്ട് ഇറങ്ങി വാടി എന്ന് പറഞ്ഞ് രോഹിത് വീണ്ടും ശബ്ദമുണ്ടാക്കി. ശ്യാമ വേഗം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ സത്യഭാമ ശ്യാമയെ പിടിച്ചു നിർത്തി. നീ എങ്ങോട്ടായി പോകുന്നത്? അവനെ അകത്തേക്ക് കയറി വന്ന കാര്യം പറഞ്ഞൂടെ?
ഇങ്ങനെ വെളിയിൽ നിന്ന് ഇതുപോലെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? എന്ത് പറയാനാണെങ്കിലും അവൻ അകത്തേക്ക് ഇങ്ങോട്ട് കയറി വരട്ടെ. പുറത്തു നിന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നത് അത്ര വലിയ ആണത്തമൊന്നുമല്ല എന്ന് സത്യഭാമ ശ്യാമയോട് അറിയിച്ചു. ശ്യാമയെ അങ്ങനെ സത്യഭാമ അകത്ത് തന്നെ പിടിച്ചു നിർത്തുമ്പോ രോഹിത് വിളിച്ചിട്ടും പുറത്തേക്ക് ശ്യാമ വരാത്തത് കൊണ്ട് രോഹിത് ആകെ കലിയോടെ അകത്തേക്ക് കയറുന്നു. അത് ശരി, അങ്ങനെയായോ എന്ന് ചോദിച്ച് രോഹിത് വാതിക്കലേക്ക് വരുമ്പോ ഹാളിൽ സത്യഭാമയും രാഘവൻ നായരും ശ്യാമയും പൊന്നിയും പിള്ളച്ചേട്ടനും ഒക്കെ നിൽക്കുന്നത് കണ്ടു. അത് കണ്ടുകൊണ്ട് രോഹിത് അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, ആഹാ അത് ശരി, അപ്പോ എല്ലാരും ഉണ്ടല്ലോ ഇവിടെ, ആ കൊള്ളാം എന്ന് പറഞ്ഞ് രോഹിത് മദ്യപിച്ച് ലക്ക് കെട്ട ശരിക്കും ഒരു കുടിയനെ പോലെ സംസാരിച്ച് തുടങ്ങുന്നു. രോഹിത് സുസ്മിതയ്ക്ക് അരികിലേക്ക് എത്തി സുസ്മിതയോട് ശ്യാമയോട് തനിക്ക് പ്രതികാരം ചെയ്യണമെന്ന് പറയുന്നു. ശ്യാമയോട് എനിക്ക് പ്രതികാരം ചെയ്യണം, പിന്നെ ആ സത്യഭാമയോടും എനിക്ക് പ്രതികാരം ചെയ്യണമെന്ന രോഹിത്തിന്റെ വാക്കുകൾ കേട്ട സുസ്മിത പറഞ്ഞു, അതെ പ്രതികാരം ചെയ്യണമെന്ന് ഇങ്ങനെ പാവയ്ക്ക് കീ കൊടുത്തതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മേലനങ്ങി അധ്വാനിക്കണം എന്ന് രോഹിത്തിനോട് സുസ്മിത അറിയിച്ചു. അങ്ങനെ സുസ്മിത പറഞ്ഞു കൊടുത്തതിന് പ്രകാരമാണ് സത്യഭാമയുടെ വീട്ടിലെത്തി രോഹിത് മദ്യപിച്ച് ലക്ക് ഇട്ട് വന്ന് ബഹളം ഉണ്ടാക്കുന്നത്. ശ്യാമയെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാത്തതിന്റെ പേരിൽ ശ്യാമയെ വിളിച്ച് അകത്തേക്ക് കയറുന്ന രോഹിത് ശ്യാമയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആക്ഷേപിക്കുന്നു. ശ്യാമയെ ഒരു മോശക്കാരി എന്ന രീതിയിൽ ശ്യാമയെ കുറ്റപ്പെടുത്തി ശ്യാമയെയും ശ്യാമയുടെ അമ്മയെയും ചേച്ചിയെയും ഒക്കെ കുറിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുന്നത് കേട്ട് സഹിക്കാനാകാതെ ശ്യാമ രോഹിത്തിന്റെ കർണത്തടിക്കുന്നു. രോഹിത് അവിടെയുള്ളവരെ എല്ലാം മോശമായ രീതിയിൽ അവരോടെല്ലാം പെരുമാറുകയും സത്യഭാമയെയും രാഘവൻ നായരെയും എല്ലാവരെയും ഒരു മോശക്കാരെന്ന രീതിയിൽ അവരെക്കുറിച്ചൊക്കെ ഓരോന്ന് പറയുന്നത് കേട്ട് സഹിക്കാനാകാതെ അവസാനം രാഘവൻ നായർ രോഹിത്തിന്റെ കർണത്തടിക്കുന്നു. സത്യഭാമ അപ്പോഴേക്കും തന്നെ ചതിച്ചത് സത്യഭാമയാണെന്നും തന്റെ ജീവിതം തകർത്ത് കളഞ്ഞത് സത്യഭാമയാണെന്നും രോഹിത്തെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോ സത്യഭാമ പറഞ്ഞു, നിന്നെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും ഇത്രയും നാൾ ഇവിടെ നിന്നെ നിർത്തി താമസിപ്പിച്ചതും ഒരമ്മ തരുന്ന സ്നേഹത്തോടെ ഒരമ്മയുടെ കരുതലോടെ തന്നെയാണ് ഞാൻ നിന്നോട് പെരുമാറിയത്. അമ്മയെ പോലെ തന്നെയാണ് നിന്നെ ഞാൻ സ്നേഹിച്ചതും, എന്നിട്ടും നീ എന്നെ ചതിച്ചല്ലോടാ എന്ന് പറഞ്ഞ് സത്യഭാമ പൊട്ടിക്കരയുമ്പോ രാഘവൻ നായർ മുന്നിൽ വെച്ച് ഭാമയെ ആക്ഷേപിക്കുന്ന രീതിയിൽ രോഹിത് സംസാരിച്ചു. അവസാനം രോഹിത് പറയുന്നത് കേട്ട് സഹിക്കാനാകാതെ രാഘവൻ നായർ രോഹിത്തിന്റെ കർണത്തടിച്ചു. ആ നിമിഷം രോഹിത്തിനിട്ട് രാഘവൻ നായർ തല്ലിയ ആ നിമിഷത്തിൽ രോഹിത് കലി കയറി രാഘവൻ നായരെ തള്ളിയിടുന്നു. രാഘവൻ നായർ നേരെ ചെന്ന് ആ സെറ്റിയിലേക്ക് ചെന്ന് വീഴുന്ന നേരത്ത് ഇത് കണ്ടുകൊണ്ടാണ് വിഷ്ണു അകത്തേക്ക് കയറി വരുന്നത്. വിഷ്ണു ആ കാഴ്ച കണ്ട്, അച്ഛനെ തള്ളിയിട്ട കാഴ്ച കണ്ട് വിഷ്ണു കലിയോടെ രോഹിത്തിനരികിലേക്ക് പാഞ്ഞെടുത്തു. എടാ, വീട്ടിൽ കയറി വന്ന് നീ അച്ഛനെ ഉപദ്രവിക്കുന്നോടാ എന്ന് ചോദിച്ച് വിഷ്ണു രോഹിത്തിന്റെ പുറത്ത് തല്ലുകയും രോഹിത്തിനെ അടിക്കുകയും ചെയ്യുന്നു. അവസാനം പരസ്പരം തല്ലി അവശരായി കഴിയുമ്പോൾ സത്യഭാമ രണ്ടുപേരുടെയും ഇടയിൽ കയറി രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നു. ശ്യാമയും സത്യഭാമയും ഇരുവരെയും പിടിച്ചു മാറ്റുന്ന നിമിഷത്തിൽ രോഹിത് വിഷ്ണുവിനോട് വെല്ലുവിളിച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ, നീ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് രോഹിത് വിഷ്ണുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ വീട് വിട്ടിറങ്ങുന്ന കാഴ്ച കണ്ട് ശ്യാമയും പപ്പിമോളും സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞു. വിഷ്ണു അപ്പോഴും രോഹിത്തിന്റെ ഈ മാറ്റത്തിന് കാരണമെന്തെന്ന് അറിയാതെ ഉപേന്ദ്രനും ഒപ്പം രോഹിത്തിനെ ഇല്ലാതാക്കാനായി രോഹിത്തിന്റെ മുന്നിൽ നിർത്തി സത്യഭാമയുടെ കുടുംബത്തെ തകർക്കാൻ സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രനും ചേർന്ന് നടത്തുന്ന നീക്കങ്ങളാണ് ഇതെല്ലാമെന്ന് അറിയാതെ പാവം വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അവസാനം സത്യഭാമയുടെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ശാലിനി തന്നെ അവിടെ എത്തിച്ചേർന്നു.